ഞാങ്ങാട്ടിരിയിൽ മരം കടപുഴകി കാറിന് മുകളിൽ വീണു. ഞാങ്ങാട്ടിരി സ്കൂൾ റോഡിന്റെ വശത്ത് നിന്നിരുന്ന കൂറ്റൻ ഞാവൽ മരമാണ് പുലർച്ചെ രണ്ട് മണിയോടെ കടപുഴകി വീണത്. മരത്തിനടിയിൽ പാർക്ക് ചെയ്തിരുന്ന ടാറ്റ സുമോ തകർന്നു. വാഹനത്തിൽ ആളില്ലാത്തതിനാൽ ആർക്കും പരിക്കില്ല.
മറ്റു അപകടങ്ങളൊന്നും ഉണ്ടാക്കാതെ രാത്രി രണ്ട് മണിക്ക് വീണതാണ് ഈ കോലത്തിൽ. ഒരു ടാറ്റാ സുമോ വാഹനം കൂടെ അതിന്റെ അകത്ത് പെട്ടതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ടാറ്റാ സുമോ പരിപൂർണമായും തകർന്നിരിക്കുന്നു. അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് നമ്മളെ സൈഡിൽ പൈപ്പ് ലൈനിന്റെ വർക്ക് ചെയ്യുന്ന ടീമിന്റെയാണ് വാഹനം എന്നാണ് പറയുന്നത്. ആ പറയാം പറയാം. റോഡിലേക്ക് വീഴാത്ത തന്നെ വലിയൊരു അപകടമാണ് ഒഴിവായി കിട്ടിയത്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.